ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വമ്പൻ പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. വരുന്ന 10 വർഷത്തിനകം രാജ്യത്തുടനീളം 75,000 മെഡിക്കൽ സീറ്റുകൾ കൂട്ടിച്ചേർക്കും. ആരോഗ്യരംഗത്ത് സമഗ്രമായ പരിഷ്കാരങ്ങൾ വരുത്താനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം സ്വച്ഛ് അഭിയാൻ ആരംഭിച്ചു. പല രോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യാനുള്ള ശുചീകരണ യജ്ഞമായിരുന്നു അത്. അതിനുശേഷം ഓരോ കുടുംബങ്ങളിലും കുടിവെള്ളം എത്തുന്നുണ്ടെന്നും ശുചിമുറി ഉണ്ടെന്നും അദ്ദേഹം ഉറപ്പുവരുത്തി. ഇതും പല രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ജനങ്ങളെ സഹായിച്ചു. പിന്നീട് അദ്ദേഹം യോഗയെ ജനപ്രിയമാക്കി. ഇതിനു പിന്നാലെ 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയും മോദി സർക്കാർ നടപ്പിലാക്കി. ആയുഷ്മാൻ ഭാരത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും പുതിയ മെഡിക്കൽ കോളേജുകളും സ്ഥാപിച്ചു. 14 ഡിപ്പാർട്ട്മെന്റുകൾ അടങ്ങിയതായിരുന്നു ഓരോ മെഡിക്കൽ കോളേജും. വരുന്ന 10 വർഷത്തിനകം 75,000 മെഡിക്കൽ സീറ്റുകൾ കൂടി വർദ്ധിപ്പിക്കും. സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഫാർമസി സ്റ്റോറുകളിലൂടെ കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ വിതരണം ചെയ്യാൻ തുടങ്ങിയതും സമഗ്ര പദ്ധതിയുടെ ഭാഗമായിരുന്നു. രാജ്യത്ത് 110 കോടി ജനങ്ങളുടെ ക്ഷേമത്തിനായി ഏകദേശം 40ഓളം വിവിധ പദ്ധതികളാണ് മോദി സർക്കാർ നടപ്പാക്കിയതെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം ആരോഗ്യരംഗത്ത് മോദി സർക്കാരിന്റെ നാഴികക്കല്ലാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുടെ പരിശോധനയ്ക്കോ ചികിത്സയ്ക്കോ വേണ്ടി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് മുൻപുള്ള 3 ദിവസത്തെ ചെലവും കൂടാതെ ആശുപത്രിവാസത്തിനു ശേഷമുള്ള 15 ദിവസത്തെ ചെലവും നിർവഹിക്കപ്പെടും. ചികിത്സയുമായി ബന്ധമുണ്ടാകാൻ സാധ്യതയുള്ള മറ്റു അനുബന്ധ പ്രത്യാഘാതങ്ങൾക്കും സഹായം ലഭിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള വ്യത്യസ്ത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ പ്രകാരം ഓരോ കുടുംബത്തിനും 30,000 മുതൽ 3 ലക്ഷം വരെയുള്ള ചികിത്സാ ചെലവുകളാണ് നിലവിൽ ലഭിക്കുന്നത്. എന്നാൽ PMJAY പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കായി വിനിയോഗിക്കും. ചികിത്സാ രംഗത്തെ ചെലവുകൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ മികച്ച ചികിത്സ സാധാരണക്കാരന് ലഭിക്കാൻ ഈ പദ്ധതി സഹായിക്കും എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണന കൂടാതെ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണമടയ്ക്കാതെ തന്നെ ചികിത്സ ലഭിക്കുമെന്നതും AB-PMJAYയുടെ പ്രത്യേകതയാണ്. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് PMJAY പദ്ധതി. ഇതിലൂടെ രജിസ്റ്റർ ചെയ്യുന്ന 70 വയസ്സ് കഴിഞ്ഞ എല്ലാ കുടുംബങ്ങൾക്കും സർക്കാർ സ്വകാര്യ മേഖലയിലെ ചികിത്സയ്ക്കായി ഓരോ വർഷവും 5 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. പൂർണ്ണമായ ചികിത്സ ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ഇങ്ങനെ ആരോഗ്യമേഖലയെ കൂടുതൽ ശക്തിയാർജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മോദി സർക്കാർ. Web desk Karma News.